നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സോപാനം കേപുരവും സലേര ഫുഡ് കോർട്ട് നടക്കാവും സംയുക്തമായി കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രമുഖ നാടക കലാകാരൻ ആർ കെ താനൂർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ അധ്യക്ഷനായി. പിലാത്തോട്ടത്തിൽ മുജീബ് റഹ്മാൻ, ആലച്ചമ്പാട്ട് അബ്ദുൽ കരീം, സഹദലി നടക്കാവ്, ടി കൃഷ്ണരാജു, സി പി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. രമ്യ രാധാകൃഷ്ണൻ, മുബാറക് പുതിയ കടപ്പുറം, ജബ്ബാർ മാടമ്പാട്ടി എന്നിവർ നേതൃത്വം നൽകി. സാമ്പത്തികമായി പിന്നോക്കമുള്ളവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയക്കും നിരവധി പേർക്ക് തുടർ ചികിത്സക്കും അവസരം ലഭിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.